Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം ഒരു ഗ്രഹനില വിശകലനം തന്നെയാണ്. അതായത് ഒരു അതും ഗ്രൂപ്പിൽ തന്നെ കണ്ട ഒരു ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഒരു കൊച്ചിൻ്റെ ഒരു ആളുടെ ഗ്രഹനിലയാണ് പരിശോധിക്കുന്നത്. അതായത് ഇയാൾ ഒരു കമൻറ്റ് ഇട്ടിരുന്നിട്ടുണ്ട്, പ്രിയപ്പെട്ട അവരെ ആറ് മാസത്തോളമായി ജോലി പോയിട്ട് ഇതുവരെ ഒന്നും ശരിയായില്ല, ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്, അത് അതെന്തെങ്കിലും കിട്ടാൻ സാ ചാൻസ് ഉണ്ടോ എന്ന് ദയവായി പറഞ്ഞു തരാമോ എന്ന് പറഞ്ഞിട്ടാണ് ഈ ജ്യോതിഷ സ്നേഹി നമ്മുടെ ഈ ഒരു ഗ്രൂപ്പ് മറ്റേ ഫേസ്ബുക്കിലൊരു ഗ്രൂപ്പ് കണ്ടേ. അപ്പോൾ അതിൽ കുറച്ച് കമൻറ്റുകൾ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ലഗ്നാധിപനായ അതിൽ കമൻറ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ലഗ്നാധിപനായ സൂര്യൻ അഷ്ടമസ്ഥിതി ചില കാര്യങ്ങളിൽ കർമ്മരംഗത്ത് അസ്ഥിരത്വം ഉണ്ടാകും. ഇപ്പോൾ ചന്ദ്രശ അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ഉള്ള രാഹുവിൻ്റെ അപഹാരകാലം ആയതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. മെയ് പതിനഞ്ച് കഴിയുമ്പോൾ മെയ് പതിനഞ്ച് കഴിയുമ്പോൾ ചാരവശാൽ വ്യാഴം മിഥുനം രാശിയിൽ വരുമ്പോൾ ആശ്വാസമേകും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ പത്ത് കഴിയുമ്പോൾ താങ്കൾക്ക് ലഗ്നാൽ പത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ അപഹാരം കാലം മുതൽ ശ്രേയസ്കരമായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് കൂറുഫലം വെച്ചിട്ടാണ് ഒറ്റയടിക്ക് പറഞ്ഞു കഴിഞ്ഞു. അതായത് എൻ അപ്പോൾ ഇവർ കൃത്യമായ ഗ്രഹനില ഒരു വിശകലനം ചെയ്തിട്ടില്ല എന്നുള്ളൊരു വളരെ ദയനീയമാണ്. ഞാൻ കമൻ്റ് ഇട്ടു. കമൻ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മോശമായ രീതിയിൽ തന്നെയാണ് മറുപടി വന്നത്. അതേപോലെ തന്നെയാണ് ഒരാൾ പറയണു, വലത് കൈയുടെ രേഖാചിത്രം അയക്കൂ, ഹസ്തരേഖാശാസ്ത്രം വെച്ചിട്ട് നോക്കാം എന്ന് പറയുന്നുണ്ട്. അതിൽ ഒരാൾ പറയുന്നു, കർമാധിപൻ സൂര്യൻ അഷ്ടമത്തിൽ അഷ്ടമാധിപനോടൊപ്പം ജോലിയിൽ അസ്ഥിരത ഉണ്ടാകാം. സൂര്യന്റെ പുഷ്ടിക്ക് മഹാദേവ ജപം, ധ്യാനം, പ്രദോഷം വ്രതം ഗുണം ചെയ്യും എന്നാണ് പറയുന്നത്. അതിൽ എനിക്ക് വേറൊരു കമൻറ്റ് വന്നിരിക്കുന്നത്, അതാണ് ഞാൻ ഒരു ഈ വീഡിയോസ് ചെയ്യാൻ കാരണം. കാരണം വെച്ചാൽ സൂര്യൻ എട്ടിൽ പാപയോഗം, അധിപയോഗം, നീചത്തിൽ അംശക ഇവ കൊണ്ട് നിൽക്കുന്നു, കണ്ടകശനിയും തുടങ്ങി. എന്നാൽ വ്യാഴം പത്തിലുള്ളത് മെയ്യിലെ വ്യാഴമാറ്റം അനുകൂലമായതും നല്ല ഫലം നൽകും. തിങ്കളാഴ്ചകളിൽ മഹാദേവന് വഴിപാട് നൽകുക, ഒപ്പം ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക എന്നാണ് ഈ ജ്യോതിഷ സ്നേഹി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാനിത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് നിങ്ങൾ അതായത് എബിൻ എന്ന ഈ ജ്യോതിഷ പ്രതീക്ഷയിൽ എബിൻ എബിൻ എന്ന് പറഞ്ഞ ഒരു ജ്യോതിഷിയാണ് തോന്നുന്നു കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ എട്ടിൽ പാപയോഗമുണ്ടെന്ന് പറയണം. അപ്പോൾ എനിക്കൊരു സംശയം, അത് നിങ്ങൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, ഈ അശാസ്ത്രീയമായിട്ട് ജ്യോതിഷം വെറുതെ അനാവശ്യ രീതിയിൽ വിശകലനം ചെയ്യാതെ എന്തെങ്കിലും വിളിച്ച് പറയണതാണോ എന്ന് ജ്യോതിഷം നിങ്ങൾ എത്ര നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കും ഓരോ കാര്യങ്ങൾ. കാരണം നിങ്ങൾക്ക് പഠിക്കാനും വേണ്ടിയിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടാണ് ജ്യോതിഷം എന്നുള്ളത്. കേരളത്തിൽ മാത്രമല്ല, ഈ ലോകമെമ്പാടും ലോകമെമ്പാടും എല്ലായിടത്തും ജ്യോതിഷമുണ്ട്. പക്ഷെ കേരളത്തിൽ മാത്രമാണ് ജനങ്ങളെ ഇതിൽ കൂടാ അനാവശ്യ രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഒരു കാരണം കൃത്യമായ കാര്യങ്ങളില്ല. നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾ പഠിച്ചിരിക്കുക, അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങളൊരു കാര്യം ജ്യോതിഷം ഒരു കാര്യം പറയുമ്പോൾ അത് എന്തുകൊണ്ട് തിരിച്ച് ചോദിക്കണം എന്നുള്ള ആർജവം നിങ്ങൾക്ക് ഉണ്ടാകണം. അല്ലാണ്ട് ജ്യോതിഷമായിട്ട് തിരിച്ച് ചോദിച്ചാൽ പാപം കിട്ടും നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. നിങ്ങൾക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കണം ജ്യോതിഷം, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും പടുകുഴിയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് ആ ഗ്രഹനിലയിലേക്ക് ഒന്ന് കണ്ണു ഓടിക്കാം. ആ ഗ്രഹനില പ്രകാരം എന്താണ് ഈ പറയുന്ന ദോഷങ്ങളോ, സൂര്യൻ എട്ടിൽ പാപയോഗം ഉണ്ടോ, അത് സൂര്യ പാപയോഗത്തോടു കൂടിയാണോ നിൽക്കണത്, അതി അത് പിന്നെ അധിപയോഗമുണ്ടോ, നീചത്തിൽ അംശവിവം കൊണ്ട് നിൽക്കുന്നു, കണ്ടകശനി, ഇതെല്ലാം നമുക്ക് ഈ ഗ്രഹനില പ്രകാരം നമുക്ക് നോക്കി നോക്കാം എന്താണ് ഈ ജാതകന്റെ പ്രശ്നങ്ങൾ എന്ന്. അതാ ചാരവശാലാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ എന്ന് നമുക്ക് കണ്ണോടിക്കാം. അപ്പോൾ Durga YouTube ഈ വീഡിയോസ് കാണുന്ന മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നോക്കൂ, പതിനഞ്ച് ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് നാല് അമ്പത്തെട്ട് പി എം ജനിച്ച മൂലം നക്ഷത്രത്തിലെ മൂലം നക്ഷത്രത്തിൽ തന്നെ ഒരു പുരുഷ ഗ്രഹം നിലയാണ്. അപ്പൊ നമുക്ക് ലഗ്നം വന്നിരിക്കുന്നത് നമ്മുടെ വൃശ്ചികമാണ്. രണ്ടാം ഭാവത്തിൽ ചന്ദ്രൻ സർപ്പന്, മൂന്നിൽ ശനി, കുജൻ ആറാം ഭാവത്തില് രവി ബുധൻ ശുക്രൻ എട്ടില് എട്ടില് നിൽക്കുന്നു. ഗുരു നമ്മുടെ പത്ത കർമ്മഭാവത്തിൽ ഗുരു നിൽക്കുന്നു. അപ്പോ എങ്ങനെ എങ്ങനെയാണ് ഒരു ഗ്രഹനില സ്കാൻ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അതായത് നോക്കൂ, നമ്മൾ ആദ്യം ഒരു ഗ്രഹനില ഓടിക്കുമ്പോൾ ആദ്യം ചെന്നിട്ട് ഓടി ചെന്നിട്ട് മറ്റേ നമ്മുടെ ഗ്രഹനില പത്താം ഭാവം കർമ്മഭാവം അല്ല അതൊന്നും അല്ല നോക്കണ്ടേ. ആദ്യം ഒരു ഗ്രഹനില നോക്കുമ്പോൾ ലഗ്നം ഏത് രാശിയിലാന്ന് നോക്കണം. ആ ലഗ്നാധിപൻ ഏത് രാശിയിലാണ് നിൽക്കുന്നത് എന്ന് നോക്കണം. അപ്പൊ നോക്കൂ, ലഗ്നാധിപൻ തന്നെയാണ് ആറാം ഭാവാധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ലഗ്നാധിപൻ ആറാം ഭാവത്തിൽ നിന്നുകൊണ്ട് സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പൊ ലഗ്നാധിപൻ അത് മാത്രമല്ല, ലഗ്നത്തിലേക്ക് വേറെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ലഗ്നത്തിന് ലഗ്നാധിപൻ തന്നെ ബലവാനായി നിൽക്കുന്നത് കൊണ്ട് ലഗ്നത്തിന് ബലമുണ്ട് തന്നെ പറയണം. കാരണം ലഗ്നാധിപൻ ദുസ്ഥാനത്തല്ല നിൽക്കുന്നത്. അത് മാറുമല്ല, ലഗ്നാൽ ക്ലോക്ക് ബേസ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ടാം ഭാവത്തിൽ ഈ എട്ടാം ഭാവാധിപൻ തന്നെയാണ്. എട്ട് എന്ന് പറഞ്ഞ വൃശ്ചിക രാശിയാണ്. ദീർഘായുസ്സുള്ള ഒരു ഗ്രഹനിലയാണ്. അധിപൻ വ്യാഴ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്കിനി വേണ്ടത് വിദ്യ നോക്കാം. വിദ്യ ഇയാൾക്ക് കിട്ടുമില്ലയോ? അപ്പോൾ ഈ ജ്യോതിഷി പറഞ്ഞ അഷ്ടമത്തിൽ രവി ബുധ പാപയോഗം എന്നാണ് വരുന്നത്. എനിക്കറിയില്ല പാപയോഗം എങ്ങനെയാണ് വരണത്. വെറുതെ എന്തെങ്കിലും വിളിച്ച് പറയല്ല, ഒരു അടിസ്ഥാനമില്ലാതെ ഒരു ജന ഒരാളുടെ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ ഒരു ഗ്രഹനില ഇങ്ങനെ നിങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് നിങ്ങൾ പഠിക്കുക എങ്ങനെയാണ് ഒരു ഗ്രഹനില അയാൾ അവർ പറയുന്നത്. തെറ്റിദ്ധാരണ മാറ്റിയിട്ട് നിങ്ങൾ യഥാർത്ഥ ജ്യോതിഷത്തിലേക്ക് എത്തിക്കുക എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതേപോലെ വീഡിയോസ് ഇടുന്നത്. അത് വീണ്ടും വീണ്ടും ഗ്രഹനില സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ വീഡിയോസ് കാണുക. കാരണം ഞാൻ പറഞ്ഞ പോലെ എല്ലാവർക്കും പലരും കുറേ പേര് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് വിദ്യ കിട്ടുമോ നോക്കൂ. ഒമ്പതാം ഭാവാധിപൻ ചന്ദ്രൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടാം ഭാവത്തിലേക്ക് രണ്ടാം ഭാവാധിപന്റെ ഇവിടെ രണ്ടെന്ന് പറയുന്നത് രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനുരാശിയാണ്. ഈ ധനുരാശിന്റെ അധിപനായ വ്യാഴം പത്താം ഭാവത്തിൽ കർമ്മഭാവത്തിൽ നിന്ന് രണ്ടിലേക്ക് ലഗ്നാൽ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. വിദ്യാകാരകനായ ബുധൻ സ്വക്ഷേത്ര ബലവാനായിട്ട് ഇവിടെ പാപയോഗ എന്നാണ്, അതിനെക്കുറിച്ച് ഞാൻ വരാം. എട്ടാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് ബുധൻ നിൽക്കുന്നു. അതും പതിനൊന്നും എട്ടും ഭാവാധിപനാണ്. ഇവിടെ ഭാവാധിപൻ, അതായത് ഒരു രാശിയുടെ അധിപൻ എട്ടിലായാലും പന്ത്രണ്ടിലായാലും ആറിലായാലും സ്വക്ഷേത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ പൂർണ്ണ ബലമാണ്, ആ ഗ്രഹത്തിന് ബലക്കുറവ് ഇല്ല എന്ന് മനസ്സിലാക്കുക. അതുമാത്രമല്ല, രണ്ടാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഒരു ശുഭനായ ബുധനാണ്. ബുധൻ എന്ന് പറയുന്നത് ഒരു ക്ലേബഗ്രഹം കൂടിയാണ്. അത് പുരുഷധർമ്മവും സ്ത്രീധർമ്മവും വഹിക്കുന്നവരും കൂടിയാണ്. അപ്പം നോക്കൂ, രണ്ടാം ഭാവത്തിൽ ഒമ്പതാം ഭാവാധിപനായ ചന്ദ്രൻ രണ്ട് നിൽക്കുന്നു. ചന്ദ്രൻ എന്ന് പറഞ്ഞ പാണ്ഡിത്യ, ഈ ബുധനെ പോലെയും ഗുരുവിനെ ബുധനെ പോലെ പാണ്ഡിത്യമുണ്ട്, ടീച്ചിങ്ങിനുണ്ട്, ആയുർവേദപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുള്ള ഒരു ഡോക്ടറേറ്റിൻ്റെ കാരകത്വമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒട്ടനവധി കാരകത്വങ്ങൾ ഈ ചന്ദ്രനെ കൊണ്ട് ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഈ രണ്ടിൽ പറഞ്ഞത്. അതുമാത്രമല്ല, വിദ്യാകാരകനായ രണ്ടാം ഭാവത്തിൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന വിദ്യാകാരകൻ ബുധൻ നോക്കൂ, രണ്ടിൽ നിന്നുകൊണ്ട് എട്ടിൽ നിന്നുകൊണ്ട് ഭാവാൽ രണ്ടിലേക്ക് വിദ്യാകാരകന്റെ ദൃഷ്ടി നോക്കൂ. അതേപോലെ തന്നെ എട്ടിൽ പത്ത് കർമാധിപൻ എട്ടിൽ പോയത് കൊണ്ടാണ് പാപയോഗം പറഞ്ഞത്. കർമാധിപൻ എട്ടാം ഭാവത്തിൽ രവി നിന്ന് കഴിഞ്ഞാൽ എട്ട് ആറ് എട്ട് പന്ത്രണ്ട് ദുസ്ഥാനമാണ്. പക്ഷെ എട്ടിൽ നിന്ന് എട്ടിൽ രവി നിന്ന് കഴിഞ്ഞാൽ വൈദ്യ മേഖലയാണ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് അവിടെ പാപയോഗമുണ്ട് ദശയോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആളെ കുഴപ്പിക്കുന്ന നല്ല ജ്യോതിഷം, അത് മനസ്സിലാക്കുക. എട്ടിൽ നിന്നുകൊണ്ട് ലഗ്നാൽ രണ്ടിലേക്ക് രവിയുടെ ദൃഷ്ടി. എട്ട് ഏഴാം ഭാവാധിപനും പന്ത്രണ്ടും ഭാവാധിപനും ശുക്രൻ. ശുക്രൻ എന്ന് പറയുന്നത് ഒരു കേന്ദ്രത്തിന്റെയും ഒരു ദുസ്ഥാനത്തിന്റെ അധിപൻ ശുക്രൻ എട്ടിൽ നിന്നുകൊണ്ട് ശു ഈ നമ്മുടെ രണ്ടിലേക്ക് ദൃഷ്ടി, വ്യാഴത്തിന്റെ ദൃഷ്ടി. ഈ രണ്ടാം ഭാവം അസാധ്യ യോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇയാളാണ് എട്ടില് പാപയോഗം ഉണ്ടെന്ന് പറഞ്ഞത്. ഇവിടെ എവിടെ പാപയോഗം നിങ്ങൾ കാണിച്ചു തരൂ? രവി എട്ടാം ഭാവാധിപൻ, രവിക്ക് പാപയോഗം ഉണ്ടെന്ന് പറയുന്നത്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയില്ല, ഇവിടെ കുജന്റെ ദൃഷ്ടിയില്ല. ഈ രവി എന്ന് പറയുന്നത് സ്വക്ഷേത്ര ബലവാനായിട്ട് ശുഭഗ്രഹമാണ് ബുധൻ. അവിടെ പാപനല്ല ശുഭൻ. പാപ അത് ഈ ബുധൻ എന്ന് പറയണത് പാപന്റെ കൂടെ കൂടുമ്പോൾ പാപത്വം സപ്പോർട്ട് ചെയ്യും. അതായത് നമ്മളൊരു പറയില്ലേ, മോൻ വേണ്ടാത്ത ഒരാളുടെ അടുത്ത് കുറച്ച് കൂടെ കുറച്ച് കാലം അവനോട് ഇടപഴകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് അത് ശീലമാകും. പക്ഷെ നല്ലവൻ്റെ കൂടെ കൂടുമ്പോൾ അത് നല്ലതും ചെയ്യും. അങ്ങനെ രണ്ട്, അത് സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ആ ബുധനെ പിടിച്ചിട്ട് പാപനും, അത് മാത്രമല്ല ഏഴാം ഭാവാധിപനും പന്ത്രണ്ടും ഒരു ശുഭഗ്രഹമാണ് ശുക്രൻ. സമ്പത്തിന്റെ കാരകൻ, ബിസിനസിന്റെ കാരകൻ, അങ്ങനെ അതുപോലെ തന്നെ ഒരു പാണ്ഡിത്യത്തിന്റെ ആളെന്നെല്ലാം ശുക്രനുണ്ട്. ആ ശുക്രൻ ശുഭനാണ്, ശുഭഗ്രഹമാണ്. നോക്കൂ, രവി എട്ടിൽ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ രണ്ട് ശുഭന്മാരോടുകൂടി എട്ടിൽ നിൽക്കുകയാണ്. നോക്കൂ, ഇവിടെ ഈ രണ്ടാം ഭാവത്തിലേക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് അഞ്ച് ഗ്രഹബന്ധാണ് രണ്ടിലേക്ക്. അസാധ്യ യോഗം. രണ്ടിൽ കൂടുതൽ വിദ്യാഭ്യാസം ചെയ്ത് ഇയാൾക്ക് ഉന്നതി വിജയം കിട്ട ഉന്നതി മേഖലയിലേക്ക് വരുമാനം അത്യന്തം പവർഫുള്ള്. ഒരു ഗ്രഹ എട്ടിൽ രവിന് പാപയോഗമുണ്ട്. എവിടെ പാപയോഗം ഒന്ന് കാണിച്ചിരുന്നു നിങ്ങൾ. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ എട്ടിൽ എവിടെ പാപയോഗം? രണ്ട് ശുഭഗ്രഹം, അതായത് പാണ്ഡിത്യത്തിൻ്റെ ഒരാൾ ബുധൻ, രവി എന്ന് പറയണത് എട്ടിൽ നിന്ന് കഴിഞ്ഞ് വൈദ്യമേഖല സൂചിപ്പിക്കണം. അതുമാത്രമല്ല ശുക്രൻ, ശുക്രനും ഒരു എന്താ പറയുക പാണ്ഡിത്യത്തിൻ്റെ ഒരാൾ, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ കാരകത്തൻ, ബിസിനസ്സിൻ്റെ കാരകത്തൻ, അങ്ങനെ ഒട്ടനവധി കാരകങ്ങൾ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ഒന്ന് രണ്ട് മൂന്ന് എട്ടിനായാലും നിൽക്കുന്ന രാശി നിന്ന് ഏഴിലേക്ക് ഗ്രഹങ്ങൾക്ക് ദൃഷ്ടി വന്നിരിക്കണു. വ്യാഴ കർമ്മഭാവം രണ്ടും മൂ അഞ്ചും ഭാവാധിപൻ, അതായത് രണ്ടിൻ്റെയും ഒരു കേന്ദ്രത്തിൻ്റെ അധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. പത്താം ഭാവം കർമ്മഭാവത്തിലേക്ക് നിൽക്കുന്നു. കർമ്മഭാവത്തിൽ നിന്നുകൊണ്ട് ലഗ്നാൽ രണ്ടിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി. ഒന്ന് ചിന്തിച്ചു നോക്കി. ഒരു വിഷയം, ഈ വ്യാഴം എന്ന് പറയുന്നത് ജ്ഞാനമാണ്. ഒരു വിഷയം പഠിച്ച് ആ വിഷയത്തിൽ ഫോക്കസ് ചെയ്ത് ഉന്നത മേഖലയിലൊക്കെ എത്താൻ പറ്റിയ ഒരാളാണ് ഈ പറയുന്ന ആള്. അതുമാത്രമല്ല ബുധൻ, ശാസ്ത്രങ്ങളുടെ ബുധനും ശുക്രനൊക്കെ യോഗം ചെയ്യുമ്പോൾ, ഞാൻ കന്നിലഗ്നത്തിന്റെ ഇത് പറഞ്ഞു, ബുധനും ശുക്രനും ഒക്കെ യോഗം ചെയ്യുമ്പോൾ ബന്ധപ്പെടുമ്പോഴോ ശാസ്ത്രങ്ങളുടെ അർത്ഥം അറിയുന്നവൻ, ശാസ്ത്രങ്ങളുടെ അർത്ഥം പറയുന്നത്, അതേപോലെ തന്നെ ഗണിത വിഷയം, എഞ്ചിനീയറിങ്, ജ്യോതിഷം, അങ്ങനെ ഒട്ടനവധി കാരകത്തുണ്ട്. ഇവിടെ പിടിച്ച ബുധന് മൗഢ്യമുണ്ട്. ഒരു ഗ്രഹത്തിന് മൗഢ്യമുണ്ടെങ്കിൽ ഒരു ഗ്രഹത്തിന് ആയിരക്കണക്കിന് കാരകത്വങ്ങളുണ്ട്, ആയിരക്കണക്കിന് എണ്ണിയാൽ തീരാത്ത കാരകത്തുണ്ട്. ആ ഒരു ഗ്രഹം മൗഢ്യമുണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് ആ എല്ലാ ആയിരം കാരകത്വങ്ങളും മാറത്തൊന്നുമില്ല. ഏതെങ്കിലും ഒരു കാരകത്വത്തിന് ചെറിയ ബലക്കുറവ് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ വരുള്ളൂ. അല്ലാണ്ട് ആ മൗഢ്യമുണ്ടെന്ന് പറഞ്ഞ ആ ഗ്രഹത്തിന് പൂർണ്ണമായിട്ടും ബലക്കുറവ് ഇല്ല. ഇതൊക്കെ അസംബന്ധമായ കാര്യങ്ങളാണ്, നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ നോക്കൂ, ലഗ്നത്തിന്റെ ലഗ്നാധിപൻ തന്നെ എട്ടിലേക്ക് ദൃഷ്ടി. ലഗ്നാധിപൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് എട്ടിലേക്ക് ദൃഷ്ടി എന്ന് പറയുമ്പോൾ ലഗ്നത്തിന്റെ ഏഴ് തുലാമാണ് എട്ട്. അതിൽ സ്വക്ഷേത്ര ബലവാനായിരുന്ന അധിപൻ ലഗ്നത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ലഗ്നത്തിലേക്ക് പൂർണ്ണ ബലമുണ്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇയാൾ വിദ്യാഭ്യാസം കിട്ടാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കൂ, ചന്ദ്രൻ വേറെ ഒരു പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ യോഗമില്ല. ചന്ദ്രൻ ഇവിടെ ഗുരുവിന്റെ ദൃഷ്ടി ശുഭന്റെ രാശിയിലാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല ഇവിടെ മനസ്സിന്റെ ഒരു പ്രശ്നം കാണില്ല. കാരണം കുജം ബലമാണ്, ശനിയുടെ ദൃഷ്ടിയോ ചന്ദ്രൻ ഒരു പാവഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളില്ല. അത് മാത്രവുമല്ല വേറെ ഗ്രഹനില പ്രഭാവം ഒരു ദോഷമില്ല. ഇവിടെ നവാംശകത്തിൽ എന്താ പറഞ്ഞു? ഇവിടെ നവാംശത്തിൽ രവി പന്ത്രണ്ട്, രവി പന്ത്രണ്ടില് നവാംശക എന്ന് പറയണത് ഫലം പറയാനുള്ളതല്ല. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ ഈ രാശിയിൽ എത്ര ഡിഗ്രിയിലാണ് ഗ്രഹം നിൽക്കുന്നത് അറിയില്ല, അത് നവാംശം കൊണ്ടാണ് അറിയണത്. പിന്നെ ചെറിയ സൂചന ഒരു വർഗോത്തമം, ഏഴാം ഭാവത്തിന്റെ നവാംശക അധിപൻ, അത് വിവാഹ സംബന്ധം അല്ലാണ്ട് ഫലം ഈ നവാംശം കൊണ്ട് ഏറ്റവും പോഴത്തരാണ് ഈ നവാംശം കൊണ്ട് ഫലം. നവാംശ ഫലം പറയാനുള്ളതല്ല. പിന്നെ എന്തിനാണ് രാശി ഭാവചാർട്ട്? ഇവിടെ ഭാവഗ്രഹങ്ങൾക്ക് മാറ്റമൊന്നും ഞാൻ നോക്കിയിട്ടില്ല, ഞാനത് ഇനിയിപ്പോൾ ഭാവാൽ ഗ്രഹങ്ങൾക്ക് മാറ്റമുണ്ടോ കൂടി നോക്കണം. കാരണം ഞാനത് ആ കമൻറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങൾക്കൊന്ന് വിശദമായിട്ട് ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഞാനിത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഭാവാൽ മാറ്റമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ശുക്രൻ ബലവാനായിട്ട് ഏഴിലേക്ക് പോകും, അല്ലെങ്കിൽ ബുധൻ ഒമ്പതിലേക്കും. അവിടെയും ദോഷ ദോഷ രാശിയിലേക്കല്ല പോണത്, രണ്ട് ശുഭരാശി, അതായത് ഭാഗ്യം, ദയ, പുണ്യം എന്ന് പറഞ്ഞ ഒമ്പത് ഏഴാം ഭാവ ഒരു കേന്ദ്രത്തിലേക്ക്. അപ്പോൾ ഏത് ഗ്രഹങ്ങൾ ഇവിടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഒമ്പതിലേക്കോ ഏഴിലേക്കോ പോകാം, അവിടെ ദുസ്ഥാനത്തിലേക്കല്ല വരുന്ന കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഇയാൾക്ക് വിവാഹഭാവം നോക്കാം. ഇനി ഇയാളുടെ വിവാഹഭാവം നോക്കുമ്പോൾ നോക്കൂ, ലഗ്നത്തിന്റെ ഏഴാം ഭാവാധിപൻ ശുക്രൻ എട്ടിലായി പോയി എന്നുള്ളത് മാത്രമല്ല, ഇവിടെ ശുക്രൻ എട്ടിലായതുകൊണ്ട് വിവാഹ തടസ്സം വരില്ല, ഏഴിലേക്ക് പൂർണ്ണ ഒരു പാവബന്ധന്മാരുടെ ദൃഷ്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏഴാം ഭാവം നല്ല ശുഭത്വമുള്ള ഏഴാം ഭാവമാണ്. അവിടെ ശുക്രന് രവി ഒന്ന് ഒരു ബന്ധപ്പെടുമ്പോൾ ദോഷം എന്ന് പറയും, പക്ഷെ അങ്ങനെ ചിന്തിക്കരുത്. ഇവിടെ നോക്കൂ, ഒമ്പത് കുജൻ വ്യാഴത്തിന്റെ അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത്, ഈ കുജന്റെ ദോഷം തീരാൻ വേണ്ടിയിട്ട് വ്യാഴത്തിന്റെ ദൃഷ്ടിയും ലഗ്നാൽ ആറിലേക്ക്. അപ്പോൾ ശത്രു നാശമുണ്ടാവും, ശത്രു വർധനല്ല, ശത്രുക്കളെ നിഗ്രഹിക്കും. അതുമാത്രമല്ല മേടച്ചിങ്ങ ധനു, മേട ചിങ്ങ ധനു, കയ്യൂക്കിന്റെ അധിപൻ മേടം, അധികാരത്തിന്റെ ചിങ്ങം, പവറിന്റെ അധികാര പവറിന്റെ രാശി ധനു. അത് മേടച്ചിങ്ങ ധനുവിന്റെ ഒരു പ്രത്യേകത, അത് ത്രികോണമാണ്, അതിന്റെ പ്രത്യേകത കാണും എന്നുള്ളതാണ്. അപ്പം ഈ ഇവിടെ ഒരു ഒരു ത്രൈണതയും കൂടി ഉണ്ടാകും. കാരണം അല്ല ഒരു എന്താ പറയുക, ഈ ശനി ബുധനും ബുധനൊക്കെ നിൽക്കുമ്പോൾ രണ്ടിലേക്ക് ദൃഷ്ടിയുള്ളപ്പോഴൊക്കെ വലിയ, അതുമാത്രം വിദ്യ, വാക്ക് വിദ്യ വാക്കൊക്കെ സൂചിപ്പിക്കുന്ന രണ്ടാം ഭാവത്തിൽ ഒരു ത്രൈണത ഉണ്ടാവും. ചന്ദ്രനാണ് നിൽക്കുന്നത്, ദുസ്ഥാനമല്ല, ഒമ്പതാം ഭാവാധിപനാണ്. ഇവിടെ സർപ്പനെ പിടിച്ച് രണ്ടിലിട്ടത് കൊണ്ട് വിദ്യ കിട്ടില്ല എന്ന് പറയരുത് ഒരു കാരണവശാലും കേട്ടോ. അല്ലെങ്കിൽ വാക്കുകൊണ്ട് ദോഷമാണെന്നൊക്കെ പറഞ്ഞു ഒരു കാരണം സർപ്പനെ നിങ്ങൾ രാഹുവിനെ നോക്ക്, ഞാനിവിടെ സർപ്പനെ രാഹുവിനെ പറഞ്ഞു. ഇവിടെ പാപയോ അയാൾ പറഞ്ഞിരിക്കുന്ന പാപയോഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ എട്ടില് പാപയോഗം എന്ന് പറയും. ശുഭനായ ബുധൻ, ശുഭനായ ശുക്രൻ, രണ്ടുപേരും ബന്ധപ്പെടുമ്പോൾ രവിയും ശുക്രനും എട്ടിലായതുകൊണ്ട് നിങ്ങൾ ദോഷം പറയല്ലേ, ഭാവാധിപൻ ഭാവത്തിൽ നിൽക്കുന്നുണ്ട്, ശുക്രൻ ബലവാനാണ്, രവി എട്ടാം ഭാവാ കർമാധിപനാണ് രവി എട്ടിൽ പോയത് കൊണ്ടും. പക്ഷെ അസാധ്യ യോഗം നോക്കൂ, രവിയും ശുക്രനും യോഗം ചെയ്യുമ്പോൾ രംഗകലകളിൽ നിന്നും ആയുധ കലകളിൽ നിന്നും വരുമാനം, ബിസിനസിന്റെ കാരകത്വം, പാണ്ഡിത്യത്തിന്റെ കാരകത്വം, ഒന്നിക്കൂടുതൽ വിഷയം, ജ്ഞാനത്വം, അറിവ്, ഗണിതം, എഞ്ചിനീയർ, അങ്ങനെ ഒട്ടനവധി മേഖലകൾ ജോലി ചെയ്യാൻ പറ്റിയ ജാതകമാണ് ഇയാൾ. ഇയാളെ പിടിച്ചിട്ടാണ് ഇവിടെ എട്ടാം ഭാവത്തിൽ പാപയോഗം ഉള്ളത്. എന്ത് വിഡ്ഢി, ഇവരൊക്കെ എവിടെ നിന്നാണ് ജ്യോതിഷം പഠിച്ചതെന്നാണ് അശാസ്ത്രീയമായിട്ടുള്ള ഒന്ന് പറയാനുള്ളത്. അതുമാത്രമല്ല രവി ബുധൻ നിപുണയോഗം പ്രദാനം ചെയ്യുന്നു. ബുധന് മൗഢ്യമുണ്ടെന്ന് പറഞ്ഞാൽ നിപുണത നിപുണത അല്ലാണ്ടാവില്ല. അതായത് ബുധന് മൗഢ്യമുണ്ടെങ്കിൽ നിപുണത നിപുണത അല്ലാണ്ടാവില്ല, ആ യോഗം കിട്ടിയിരിക്കും. അതായത് നിപ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ ആ ഇത് അതുപോലെ തന്നെ രവി ശുക്ര യോഗം അസാധ്യമാണ്. ശുക്രനും ബുധനും അറിവിൽ കൂടുതൽ വിദ്യാഭ്യാസം അസാധ്യ യോഗം ചെയ്ത് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ശനിയെ നോക്കൂ, മൂന്നാം ഭാവത്തിൽ മൂന്നും നാലും അധിപൻ സ്വക്ഷേത്ര ബലവാനായിട്ട് രണ്ട് ഗ്രഹം സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നു. ശനിക്ക് ഒരു ഗ്രഹന്റെ പാപബന്ധവും ഇല്ല. ശനിക്ക് നിൽക്കുന്ന ശേഷം ഒമ്പതിലേക്ക് മാത്രമേ ദൃഷ്ടിയുള്ളൂ, അല്ലെങ്കിൽ മൂന്നിലേക്ക് ദൃഷ്ടിയുണ്ട്, നിൽക്കുന്ന ശേഷം മൂന്നിലേക്ക്. പക്ഷെ എന്നിരുന്നാലും കുഴപ്പമില്ല. അവിടെ വിവാഹ സന്താനഭാവമൊക്കെ നോക്കുമ്പോൾ ഈ അഞ്ചാം ഭാവം അഞ്ചാം ഭാവം എന്നുള്ള സന്താനം എന്ന് പറയുന്ന അഞ്ചാം ഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി, സന്താനകാരകൻ വ്യാഴം, വ്യാഴം എന്ന് പറയുന്നത് കേന്ദ്രത്തിലുണ്ട്. ചന്ദ്രന്റെ ലഗ്നത്തിന്റെ കുജന്റെ ബുധൻ ദുസ്ഥാനത്തും. പക്ഷെ സന്താനഭാവത്തിൽ ശനിയുടെ ദൃഷ്ടി വന്നത് പറഞ്ഞത് കൊണ്ട് വേറെ വലിയ ദോഷമൊന്നുമില്ല. വേറെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയോ കാര്യങ്ങളോ എല്ലാം ശുഭന്മാരായിട്ട് നിൽക്കുന്നത് കൊണ്ട് വേറെ ദോഷമൊന്നും കാര്യം വരത്തില്ല. പിന്നെ പിന്നെ വിവാഹം കഴിച്ച, അതായത് വിവാഹം ജോലി സംബന്ധമായിട്ടൊക്കെ നല്ല കർമ്മഭാവത്തിലേക്ക് നല്ല പുഷ്ടിമ വരുത്താണ്. മൂന്നിലെ ശനി സ്വക്ഷത്ര ബലമാണ്, പക്ഷിഗ്രഹമാണ്, വിദേശ ജോലി കിട്ടേണ്ട ഒരാളാണ്. വിദേശത്ത് ജോലി കിട്ടി കരിയറൊക്കെ നല്ലതാണ്. അതേപോലെ തന്നെ കെമിസ്ട്രി, അതുപോലെ തന്നെ എഞ്ചിനീയർ, അതേപോലെ തന്നെ സിനിമ, കാർട്ടൂൺ, അത് ശബ്ദത്തിന്റെ കാരകത്വം, തൊണ്ടയുടെ കാരകത്വം വ്യാഴത്തിനുണ്ട്. അതായത് ഒരു ടീച്ചിങ് മേഖലയിലൂടെ ഒരുപാട് ഉന്ന ആൾക്കാർ ഇരിക്കുന്ന ഇരിക്കുന്ന സദസ്സിൽ അതിൽ അവർക്ക് അറിവ് കൊടുക്കാനുള്ള ഒരു ടീച്ചിങ് മേഖല വ്യാഴ സൗണ്ടിന്റെ കാരകത്വം വ്യാഴത്തിനുണ്ട്. ആ വ്യാഴം രണ്ടിലേക്ക് ആ വ്യാഴം രണ്ടിലിരിക്കുന്ന രാശിയിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നോക്കൂ, ഇത്രയും യോഗങ്ങൾ ഉണ്ടായിട്ട് ഇനി വിവാഹഭാവം പരിപൂർണ ശുഭത്വമുള്ള വിവാഹഭാവം തന്നെയായിരിക്കും കിട്ടുന്നത്. ഒരു കാർഷ ഏഴാം ഭാവം കൊണ്ട് പാപശൂന്യമൊന്നുമില്ല. ഇവിടെ എട്ടില് പാപ പാപൻ എന്ന് പറഞ്ഞ നിങ്ങൾ മറ്റേ ഇത്രയും വലിയ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ ശുഭൻ ഒരു രാജ നമ്മുടെ പഞ്ചമഹ ഈ ഗ്രഹങ്ങളിൽ രാജകൊട്ടാരമായിട്ട് കാണുകയാണെങ്കിൽ ബുധൻ രാജകുമാരനാണ്, വേറെ ഒന്നുമില്ല. പാണ്ഡിത്യം, അതായത് ബുധൻ എന്ന് പറയുന്നത് എപ്പോഴും ത്രൈണത കൊടുക്കും. രണ്ട് സ്ത്രീ പുരുഷ ശുക്ര സ്ത്രീ ഗ്രഹമാണ്. അവിടെ ബുധൻ ഒരു സ്ത്രീയും പുരുഷൻ തമ്മിൽ രണ്ടു പേർക്ക് ത്രൈണത കൊടുക്കുന്നതാണ്. എട്ട് പറയുന്നത് വൈദ്യ മേഖലയും കൂടിയാണ്. രണ്ടിൽ ചന്ദ്രൻ നിന്ന് കഴിഞ്ഞാൽ ആയുർവേദപരമായിട്ടുണ്ട്, ടീച്ചിങ് മേഖലയുണ്ട്, നല്ല അത്യന്തം ഉന്നതി മേഖല എത്തേണ്ട ഒരു ഗ്രഹമുണ്ട്. സന്താനഭാവി കർമ്മഭാവം നോക്കൂ, പത്താം ഭാവത്തില് രണ്ടും അഞ്ചും ഭാവാധിപൻ കർമ്മഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. കർമ്മഭാവം ഇനി എന്ത് പറയാനാണ്? വ്യാഴം പവർഫുള്ളിന്റെ ഒരാളായ ആളാണ് തന്നെയാണ്. കാരണം രവിയുടെ രാശിയിലാണ് നിൽക്കുന്നത്. രവി നിൽക്കുന്നത് പറയണത് രവി നിൽക്കണത് അല്ല, രവി എട്ടിലായാലും ആ എട്ടാം ഭാവ പത്ത് എട്ടിന്റെ നമ്മുടെ നിയന്ത്രണത്തിന്റെ കാരകനായി വ്യാഴം പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മളൊരു അതായത് ഒരു ബ്രാഹ്മണ ഗ്രഹമാണ് വ്യാഴം. ആ ബ്രാഹ്മണ ഗ്രഹം പത്തിൽ നിൽക്കുമ്പോൾ കർമ്മം അത്യന്തം പവർഫുള്ളാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു ഇനി കണ്ടകശനിയാണെന്ന് പറഞ്ഞത്. നോക്കൂ, ഇനിയിപ്പോ രണ്ടര വർഷം കണ്ടകശനിയാണെന്നും കൂടി അതിൽ പറഞ്ഞിട്ടുണ്ട്. നോക്കൂ, ചന്ദ്രൻ നിൽക്കുമ്പോൾ അഞ്ചിലൂടെ സഞ്ചരിക്കുക, ലഗ്നാൽ അഞ്ചിലൂടെ സഞ്ചരിക്കുകയാണ്. അവിടെ ചന്ദ്രൻ കണ്ടകശനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇവർക്ക് ഇനി കഷ്ടകാലെന്നാ പറഞ്ഞത്. അപ്പോൾ ഏഴ് ഇപ്പോൾ ഈ അടുത്ത് ഈ കഴിഞ്ഞ വർഷം ഏഴര കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഏഴര ശനി കഴിഞ്ഞിട്ടുള്ളൂ, കഴിഞ്ഞ പിറ്റത്തെ വർഷം. അപ്പോഴേക്കും അടുത്ത കണ്ടകശനി വന്നു. ഓരോ വർഷം ഇനി ഏഴര ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഏകദേശം ഏഴര ശനി കാലഘട്ടമായിരുന്നു, ഏഴര വർഷത്തോളം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കണ്ടകശനി, അതായത് ഏഴര ശനി മാറിക്കഴിഞ്ഞാൽ അടുത്ത കണ്ടകശനി വന്നു. എന്ത് പ്രാവശ്യം അങ്ങനത്തെ സംഗതിയില്ല. ലഗ്നത്തിന്റെ അഞ്ചിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ശനി സഞ്ചരിക്കുമ്പോൾ അഞ്ചിലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം കുറച്ച് ക്ലേശമുണ്ട്. അല്ലാണ്ട് ഇയാൾക്ക് കണ്ടകശനി എന്നൊരു സംഗതിയേ ഇല്ല എന്നുള്ളൂടി മനസ്സിലാക്കുക.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ, അതായത് രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് വരെ വ്യാഴം നമ്മുടെ മെയ് വരെ വ്യാഴം നമ്മുടെ ഇടവൻ രാശിന്റെ ലഗ്നത്തിന്റെ ഏഴിലേക്കുണ്ട്. അപ്പോൾ ആ ലഗ്നത്തിന്റെ ഏഴിലൂടെ സഞ്ചരിക്കുമ്പോൾ അനുകൂല കാലഘട്ടമായിരുന്നു. പക്ഷേ ഇനി വ്യാഴം മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വ്യാഴം നമ്മുടെ എട്ടിലൂടെ എട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ ചെറിയ ചെറിയ ക്ലേശങ്ങൾ ഉണ്ടാവും മാത്രമുള്ളൂ. പക്ഷേ എന്നിരുന്നു കഴിഞ്ഞാലും ബലവാനായ വ്യാഴമാണ്. ആ വ്യാഴം എട്ടിലായാലും നിൽക്കുന്ന രാശിയിൽ രണ്ടിലേക്ക് ദൃഷ്ടിയും വരുന്നുണ്ട്. നിങ്ങൾ അത് മനസ്സിലാക്കുക. നിൽക്കുന്ന രാശിയിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടിയും വരുന്നുണ്ട്. എട്ടിൽ പോയത് കൊണ്ട് കാര്യമായിട്ടില്ല. അവിടെ ഒരു കാര്യം എട്ടിൽ വ്യാഴം പോയി, അയ്യോ സർവ്വദോഷം പറയും. ഇനി നിങ്ങളോട് പറയും ഇനി ചന്ദ്രന്റെ, അപ്പൊ അയാൾ പറഞ്ഞ ചന്ദ്രന്റെ എട്ടിലാണ് ഏഴിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ലഗ്നമാണ് കേന്ദ്രബിന്ദു, ലഗ്നമാണ് കേന്ദ്രബിന്ദു. അത് അടി മനസ്സിലാക്കുക. ലഗ്നം കേന്ദ്രബിന്ദു ആക്കിയിട്ട് വേണം ഫലം പറയാൻ. ഈ രാഹുവിനെയോ ഈ ഗുളിയനെ പിടിച്ചിട്ട്, ഗുളിയനെ ഞാൻ എഴുതിയിട്ടില്ല, ഗുളിയനെ വേണ്ട നമുക്ക്, കാരണം ഞാൻ ഒഴിവാക്കി. നമുക്ക് ഈ ഏഴ് ഗ്രഹങ്ങളെ വെച്ചിട്ട് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇവിടെ എട്ടിൽ നിന്ന് കഴിഞ്ഞാലും എട്ടിൽ നിന്നുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ആറ് എട്ടിലായാലും ദൃഷ്ടി രണ്ടിലേക്ക് കർമ്മഭാവം പുഷ്ടി പുഷ്ടിമപ്പെടുത്താൻ തീർച്ചയായിട്ടും പറ്റും. ഇനി നിങ്ങൾക്ക് ഇതേപോലെ ഇതേ ഡിഗ്രി മിനിറ്റ് പതിനഞ്ച് ആറ് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില് ഈ വൃശ്ചിക ലഗ്നത്തിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ജ്യോതിഷടുത്തും പോയിട്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് ഗ്രഹനില വിശകലനം ചെയ്തിട്ട് അനാവശ്യത വരുത്തരുത്. കാരണം ജ്യോതിഷികളെന്ന് പറയുന്നത് ആരും നന്നാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നല്ല. പിന്നെ നിങ്ങൾ ഇതേപോലത്തെ വീഡിയോസ് ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങളും നാളെ നിങ്ങൾ ഒരു അത് മാത്രമല്ല ഒരു വിഷയം കൂടിയുണ്ട്. നോക്കൂ, ഗുരു ലഗ്നം ശനി ഗുരു വർഗോത്തമം ചെയ്ത് നിൽക്കുകയാണ്. ഗുരുവിന് ബലമുണ്ട്. കർമ്മഭാവത്തിൽ തന്നെ നവാംശകത്തിൽ വർഗോത്തമം ചെയ്യുമ്പോൾ അതൊരു ബലമാണ്. വർഗാത്തമം ചെയ്യുമ്പോൾ ആ ഗ്രഹത്തിന് വർഗോത്തം വരുമ്പോൾ ബലമുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഒരു കാരണവശാൽ വെറുതെ ഒരു ഗ്രഹനില കിട്ടിയിട്ട് അവിടെ ഗ്രഹമുണ്ട് ഇവിടെ ഗ്രഹമുണ്ട് അവിടെ യോഗം മറ്റേ എന്താ പറയുക എട്ടില് പാവക യോഗം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാരണവശാലും ഗ്രഹനില വൃത്തി എന്താ പറയുക അടിസ്ഥാനപരമായിട്ട് ജ്യോതിഷം പഠിക്കാതെ ഇനി നാൽപ്പത് വർഷം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, അമ്പത് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്, അത് എന്നെ ബാധിക്കുന്നേ പ്രശ്നമല്ല. പക്ഷെ യഥാർത്ഥ ജ്യോതിഷം എന്നുള്ളത് ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അല്ലാണ്ട് ഒരു ഗ്രഹനില കിട്ടിയ പാട് ഇതാ എട്ടാം ഭാവത്തിൽ രവിയുണ്ട്, ബുധനുണ്ട്, ശുക്രനുണ്ട്, അവിടെ ദോഷമാണെന്ന് ഒറ്റയടിക്ക് പറഞ്ഞു കഴിയത്തില്ല. അവിടെ അവിടെ യോഗ എന്ത് യോഗമാണ് കൊടുക്കുന്നത്, അവിടെ നിന്ന് എവിടേക്കൊക്കെ ദൃഷ്ടിയുണ്ട്, അങ്ങനെ ഒട്ടനവധി എട്ടാം ഭാവം എന്ന് പറയുന്നത് ആ ഭാവത്തിനൊരു ഫലമുണ്ട്, ആ ഭാവത്തിൽ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഒരു ഫലമുണ്ട്. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഗ്രഹനില വിശകലനം ചെയ്യുന്നത്. ഇനി ഇവിടെ ഭാവാൽ മാറ്റം വന്ന് എട്ടിൽ നിൽക്കുമ്പോൾ ഭാവാൽ മാറ്റി കഴിഞ്ഞാൽ ഭാവാൽ മാറ്റം വന്നാലും ഗ്രഹങ്ങൾ ദുസ്ഥാനത്തല്ല പോണത്, അതും കൂടി മനസ്സിലാക്കുക. ഒമ്പതിലേക്കോ ഏഴിലേക്കോ വരാൻ സാധ്യത ഉണ്ടെന്നുള്ളൂ. അതും ദുസ്ഥാനം അല്ല കയറുന്നത്. അത് ശുക്രനാണ് ബലവാനായിട്ട് പോവും, ബുധനാണെങ്കിലോ ഒമ്പതിൽ ഭാഗ്യത്തിലേക്ക് പോകും, അത് ശുഭന്റെ രാശിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഒരു ഗ്രഹനില വിശകലനം. ദൈവത്തോർത്ത് നിങ്ങൾ അനാവശ്യ രീതിയിലുള്ള ഗ്രഹനില ഞാൻ പറഞ്ഞാറുണ്ട്, നിങ്ങൾ ഗ്രഹനില വിശകലനം ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഇതേപോലെ മായാപ്പെടുക, ഈ അസംബന്ധം പിടിച്ച് നാൽപ്പത് വർഷം കൊണ്ട് ജ്യോതിഷം പഠിച്ചിട്ട് എന്ത് പ്രയോജനമാർക്കുള്ളത്? ജനങ്ങളെ വട്ടം തിരിക്കാനാണോ? അതുകൊണ്ട് ഈ അശാസ്ത്രീയമായിട്ടുള്ള നിങ്ങൾ ദൈവത്തോർത്ത് മുന്നോട്ട് പോകരുതെന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.